പെരിയ എന്ന പേര് വെച്ച് വാർത്താ കച്ചവടം തകൃതിയിൽ പുരോഗമിക്കുമ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകൾ ആവശ്യമാണല്ലോ. ഇടതുപക്ഷത്തിനെതിരെ വികാരം സൃഷ്ടിക്കാനും പ്രദേശത്തെ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായിട്ടുള്ള വ്യക്തികൾ തമ്മിലുള്ള പ്രാദേശിക സംഘടനത്തിനൊടുവിലുണ്ടായ സംഭവത്തെ ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് കരുതുന്നവർക്ക് മുന്നിലേക്കാണ് ചില ഓർമ്മപ്പെടുത്തലുകൾ നിരത്തുന്നത്. അതും മുൻപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാകുമ്പോൾ കുറച്ചുകൂടി ആധികാരികത വരുമല്ലോ.
മുപ്പത്തിയഞ്ച് ദിവസം നാല് കൊലപാതകങ്ങൾ. സി പി എം പ്രവർത്തകരെ കൊന്നു തള്ളാൻ മത്സരിക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും. ഓഗസ്റ്റ് പത്തൊൻപതിന് കായംകുളത്ത് അരുംകൊല ചെയ്തത് സിയാദിനെ. കൊല്ലരുതേ, എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന് വിലപിച്ച സിയാദിനെ വെട്ടിവീഴ്ത്താൻ അത് തടസ്സമായില്ല. തിരുവോണത്തലേന്ന് വെഞ്ഞാറമൂട് വെട്ടിവീഴ്ത്തിയത് രണ്ട് യുവരക്തങ്ങളെ, ഹക്കും മിഥിലാജും. അവർക്കുമുണ്ടായിരുന്നു പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ. അവിടെയും ഒന്നും തടസ്സമായില്ല. ഇന്നലെ സി പി എം സംഹാരം നടന്നത് തൃശൂരിൽ. Puthussery branch secretary P U സനൂപിനെ ഒറ്റ കുത്തിന് കൊന്നു. സനൂപിന് വേണ്ടി കണ്ണീർ വാർക്കാൻ കുടുംബമില്ല. അച്ഛൻ ഉണ്ണിയും അമ്മ സതിയും നേരത്തെ മരിച്ചു. സഹോദരങ്ങളായി ആരുമില്ല. സനൂപിന്റെ സാഹോദര്യം സഖാക്കളിൽ മാത്രമായി ചുരുങ്ങിയതല്ല. ആരുമില്ലാത്തവൻ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായി ഓടി നടന്നു. ഇന്നലത്തെ ഓട്ടം തൃശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോർ എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവം പരിപാടിയുടെ ചുമതല സനൂപിനും കൂട്ടർക്കുമായിരുന്നു. ഇന്ന് ആ പൊതിച്ചോർ വിതരണം തടസ്സം കൂടാതെ നടന്നു. സനൂപിന്റെ കുത്തി വീഴ്ത്തപ്പെട്ട ഉടൽ അതേ മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മരവിപ്പിൽ കിടക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കരി നൽകിയിട്ട് പോയവൻ എന്ന് മുൻപ് കവി അയ്യപ്പൻ എഴുതിയ പോലെ സനൂപിനെ പോലുള്ളവർ ഒരു പാർട്ടിയുടെ നഷ്ടം എന്നതിനപ്പുറം സമൂഹത്തിന്റെ ആകെ നഷ്ടമാകുന്നത് അതുകൊണ്ടാണ്. വകവരുത്തുന്നവരും വിശപ്പാറ്റുന്നവരും എന്ന രൂപത്തിലേക്ക് നമ്മുടെ സമൂഹം വേർതിരിയുന്നെന്ന വസ്തുത ഈ നാട് തിരിച്ചറിയുന്നുണ്ടോ? സി പി എമ്മിലെ തന്നെ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയെന്ന് കെ സുരേന്ദ്രനെ പോലുള്ളവർക്ക് പറയാൻ കഴിയുന്നത് ഏത് വികലമായ പൊതുബോധത്തിന്റെ പിൻബലം കൊണ്ടാണ്? അതനുവദിച്ചുകൂടാ. കേരളത്തിൽ ഏകപക്ഷീയമായി കൊലപാതക രാഷ്ട്രീയം ഉറഞ്ഞു തുള്ളുന്നെന്ന് നാം തുറന്നു പറയേണ്ട സമയമായിരിക്കുന്നു. കൊലയാളി സംഘങ്ങളുടെ രാഷ്ട്രീയത്തിനെ വ്യത്യാസമുള്ളൂ. കായംകുളത്തും വെഞ്ഞാറമ്മൂടും സി പി എമ്മിന്റെ രക്തത്തിന് ദാഹിച്ചത് കോൺഗ്രസ്. തൃശൂരിൽ ബി ജെ പി ബജ്രംഗ് ദൾ സംഘം. ആരെ വേട്ടയാടണം, എങ്ങനെ വേട്ടയാടണം എന്നതിൽ ഇരു കൂട്ടർക്കും ഒരു സന്ദേഹവുമില്ല. ആക്രമണത്തിലെ സമാനതയും അതിശയിപ്പിക്കുന്നതാണ്. ഇതിന് തടയിടണം.
സി പി എമ്മിന്റെ സംയമനത്തെ സമൂഹത്തെ അരക്ഷിതമാക്കാനുള്ള ലൈസൻസായി മാറ്റുന്നവരോടുള്ള തുറന്ന യുദ്ധത്തിന് എല്ലാവരും തയ്യാറെടുക്കണം. കൊലക്കത്തി രാഷ്ട്രീയത്തെ താലോലിക്കുന്നവരെ തുറന്നു കാട്ടാനുള്ള സമയം അതിക്രമിച്ചോ എന്ന സംശയമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. ഒന്ന്, സി പി എമ്മിനെ കൊന്നു തള്ളാനോ കോൺഗ്രസ് ബി ജെ പി സംയുക്ത നീക്കം? രണ്ട്, ഒറ്റക്കുത്തിന് ജീവനെടുക്കുന്ന രക്തദാഹികളുടെ താവളമോ കോൺഗ്രസും ബി ജെ പിയും? മൂന്ന്, കൊലക്കത്തി രാഷ്ട്രീയത്തിൽ പ്രതിക്കൂട്ടിലായിട്ടും കള്ളക്കഥ മെനഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നോ? നാല്, തിരിച്ചടിക്കാതെ സംയമനം പാലിച്ചിട്ടും സി പി എമ്മിനെ പ്രകോപിപ്പിക്കാൻ ശ്രമമോ? അഞ്ച്, ആക്രമണങ്ങളെല്ലാം ഏകപക്ഷീയമാകുമ്പോഴും സി പി എമ്മിനെ പഴിക്കാനോ നേതാക്കൾക്ക് താൽപര്യം? ആറ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ കറുതി വരുത്താൻ ആഭ്യന്തര വകുപ്പ് നിലപാട് കടുപ്പിക്കണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. പ്രിയ
അതെ, ആവർത്തിച്ച് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ പലതരം ചോരക്കളികൾ ഉണ്ടായെങ്കിലും അതിന് അതേ നാണയത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ വാർത്തയില്ല, വികാരമല്ല, ആരുടെയും ആവേശം ഉണരുന്നുമില്ല. എല്ലാവർക്കും ഒരു തണുപ്പൻ പ്രതികരണം. ഈ അടുത്ത ദിവസവും ഇത്തരമൊരു സംഭവം ലഹരി മാഫിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അന്നും ആവേശമില്ല. sarath lal kripesh എന്നീ രണ്ട് പേരുയർത്തിക്കാട്ടിക്കൊണ്ടും വീട്ടിലെ അച്ഛൻ, അമ്മ, സഹോദരി ഇവരെല്ലാം പ്രതികരണം എടുത്തുകൊണ്ട് മനോരമ വേവിച്ചെടുക്കുന്ന അതേ മാതൃകയിൽ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അടുത്ത രാഷ്ട്രീയ മണ്ണ് ഉഴുതിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള മാപ്ര ശ്രമത്തിന് ഇതാണ് മറുപടി. നേരത്തെ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പത്തോളം പേരാണ്. അതിൽ ധീരജ് ഉൾപ്പെടുന്നുണ്ട്, അതിൽ ഹക് മിഥിലാജ് ഉൾപ്പെടുന്നുണ്ട്, അതിൽ അഭിമന്യു ഉൾപ്പെടുന്നുണ്ട്, അങ്ങനെ അങ്ങനെ നീണ്ടു പോകുന്നുണ്ട് ആ പട്ടിക. അങ്ങനെയുള്ള കൗമാരക്കാരെ ഇല്ലാതാക്കിയവർ ഇപ്പോൾ ഞങ്ങളെന്തോ ഗാന്ധിയന്മാരാണേ, ഞങ്ങളെന്തോ വിശുദ്ധരാണേ എന്നൊക്കെ വായ്ത്താരിയിടുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ മാപ്രകൾ റിപ്പോർട്ട് ചെയ്ത അതേ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിച്ചാലല്ലേ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. ഓരോ സാഹചര്യത്തിൽ പഴയതിനെ കുത്തിപ്പൊക്കി ആൾക്കാരുടെ ഇടയിലേക്കൊരു വികാരം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലമല്ലേ, കോൺഗ്രസിനൊരു ഓളം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന നിലയ്ക്ക് പെരിയ കേസ് ആഘോഷിക്കപ്പെടുമ്പോൾ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചോരക്കറ പുരണ്ടിരിക്കുന്നത് ആരുടെ കയ്യിലാണെന്നും അത് ഏറ്റവും കൂടുതൽ വേദനയായി നിലനിൽക്കുന്നത് ആർക്കു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റേത് മാത്രമാണ്. അങ്ങനെ ഇരുന്നൂറിൽ പരം രക്തസാക്ഷികൾ ഉണ്ടായിടത്താണ് ഒരു ശരത്ലാലിനെയും കൃപേഷിനെയും ഉയർത്തിക്കാട്ടിക്കൊണ്ട് പാർട്ടിക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്താൻ പരിശ്രമിക്കുന്നത്. അത് മാധ്യമങ്ങളിലൂടെ വൈകാരികമായി സംസാരിച്ചും ചില കണ്ണീരുകൾ ഒപ്പിയെടുത്തുകൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചാൽ അതൊരു വികാരമായി മാറിക്കൊള്ളുമെന്ന് ചിന്തിക്കുന്നവർക്ക് ആ രീതിയിൽ അതിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.